സ്നേഹമുള്ളവരെ, ഇത്തവണത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് ഓണമാമാങ്കത്തിൽ കൈനിറയെ സമ്മാനങ്ങളുമായ പരിപാടിയിൽ നമ്മളുടെ ഇന്ന് മൂന്നാം ദിവസത്തെ നറുക്കെടുപ്പ് നടക്കുകയാണ് ഐശ്വര്യഗ്രാമിൽ വെച്ച്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് ഇന്ന് നമുക്കിവിടെ ചെടികൾ വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. നമ്മൾ നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
പെരുമ്പാവൂർ.
പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. പേര് നമ്മുടെ ഏ ആ കബീർ, പെരുമ്പാവൂരിൽ നിന്ന് കബീറാണ് ഇന്ന് ഇവിടെ നമ്മുടെ ഈ സമ്മാന കൂപ്പൺ നറുക്കെടുക്കാനായിട്ട് പോവുക.
കെബിയർ. കെബിയർ.
അപ്പോൾ ഈ സമ്മാന കൂപ്പൺ നറുക്കെടുക്കാനായിട്ട് കബീറിനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ എടുത്തോ കബീർ, അതിനകത്ത് ഒരെണ്ണം എടുത്തോ. ഓക്കെ, അമൽകുമാറാണ് കിട്ടിയിരിക്കുന്നത്. അമൽകുമാർ എൺപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഏഴ് രണ്ട് ആറ് ഈ നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. നമ്പറാണ് വിളിച്ചു നോക്കാം. എൺപത്തഞ്ച് പൂജ്യം ഏഴ് രണ്ട് ആറ്.
എന്റെ പേര്.
അത് അമൽകുമാറല്ലേ? ആ, ഇത് ഐശ്വര്യഗ്രാമിൽ നിന്നാണ്. ഇന്ന് രാവിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നിരുന്നില്ലേ? അപ്പോൾ ചേട്ടൻ ഇന്ന് ഇന്നത്തെ നറുക്കെടുപ്പ് നമ്മുടെ അഞ്ചു മണി നറുക്കെടുപ്പിൽ സമ്മാനം ചേട്ടൻ അടിച്ചിരിക്കുന്നത് ഇന്നത്തെ മറ്റേ സമ്മാനം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഒരു ഓർക്കിഡാണ്. ഒരു ഓർക്കിഡ് ഏകദേശം ഒരു മുന്നൂറ് രൂപയോളം വില വരുന്ന ഒരു ഓർക്കിഡ് തൈയാണ് തരുന്നത്. ചേട്ടന് എത്ര ഒരു മാസത്തിനുള്ളിൽ എന്ന് വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പം നിലവിലുള്ള കൂപ്പൺ കളയരുത്. അത് ഇനിയും നമ്മ ബമ്പർ നറുക്കെടുപ്പുണ്ട്. തിരുവോണത്തിൻ്റെ പിറ്റേന്ന് വരെ കയ്യിൽ വയ്ക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ചേട്ടൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു കേട്ടോ. Okay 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 okay.